സിദ്ദിഖിന്റെ അയൽവാസിയും ഒക്കെയായ സംഗീത സംവിധായകൻ ശ്രീ ബേണി അവർ, അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു. തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രം ഓർത്താൽ മതി നമുക്ക്. നേരത്തെ സിദ്ദിഖ് ലാൽ എന്ന് പറഞ്ഞതുപോലെ ഇതൊരു കൂട്ടുകെട്ടായിരുന്നു. ബേണി ഇഗ്നേഷ്യസ് അതിലെ ആദ്യ പകുതിയാണ്.
ബഹുമാനപ്പെട്ട സാനുമാഷ്, അധ്യക്ഷൻ പുനീത് മെഹബൂബ്, സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി ഇത്രയും മഹനീയമായ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എന്നെ ക്ഷണിച്ച മെഹബൂബിനോട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാനും സിദ്ദിഖും ലാലുമെല്ലാം വളരെ ചെറുപ്പം പോലെയുള്ള കൂട്ടുകാരാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏറെ സ്ഥലവാസികളാണ്. കത്രിക്കടവ്, പുല്ലേപ്പടി അടുത്തടുത്ത സ്ഥലങ്ങളാണ്. മാത്രമല്ല, കൂടുതൽ അടുക്കാൻ കാര്യം ഇവിടെ പുല്ലേപ്പടിയിലുള്ള സെൻറ് മേരീസ് കുരിശ് പള്ളിയിൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഒത്തുകൂടുമായിരുന്നു. ലാലും ലാലിന്റെ ഫാമിലിയിലുള്ള ലാലിന്റെ അപ്പച്ചനും കൊച്ചാപ്പനും സിദ്ദിഖും ഞാനും എല്ലാവരും കൂടിച്ചേർന്ന് ഒത്തുചേർന്ന് ഞായറാഴ്ച കാലത്തെ ആവുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു വീട്ടിൽ, ഒന്നെങ്കിൽ ലാലിന്റെ വീട്ടിൽ അല്ലെങ്കിൽ സിദ്ദിഖിന്റെ വീട്ടിൽ, അന്ന് സിദ്ദിഖിന്റെ ഫാദറൊക്കെ ഉണ്ട്, കുറേ നേരം സംസാരിച്ച് സന്തോഷിച്ച് ആണ് ഞങ്ങൾ പിരിയുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പോഴത്തേക്കും അതിനു മുമ്പ് തന്നെ സിദ്ദിഖ് ദാറുൽ ഉലൂം സ്കൂളിൽ ക്ലർക്കായി ജോയിൻ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഏകദേശം ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കത്രിക്കടവിൽ നിന്ന് വന്ന് പുല്ലേപ്പടി ലെവൽ ക്രോസിൽ നിന്നും സിദ്ദിഖും എന്നോടൊപ്പം ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് പിന്നെ സിദ്ദിഖിന്റെ സ്കൂളിന്റെ മുമ്പിൽ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ കോളേജിലൊക്കെ പോയിരുന്നത്. ഒരു ദിവസം തമാശയൊന്നുമില്ല, വളരെ മ്ലാനവദനായിട്ട് സിദ്ദിഖ് എന്റെ കൂടെ നടക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സിദ്ദിഖെ? അപ്പോൾ പറഞ്ഞു, ഞാൻ എന്തായാലും കലാരംഗം വിടുകയാണ്. എന്ത് പറ്റി? അത് എനിക്ക് ഇന്നലത്തെ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഒരുപാട് എന്റെ മനസ്സിനെ കുത്തി മുറിവേൽപ്പിക്കുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള കുറേ വാക്കുകൾ കേൾക്കേണ്ടി വന്നു. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ രംഗത്തിന് ഒട്ടും യോഗ്യനല്ല, ഞാനിത് വിടുകയാണ് എന്ന് പറഞ്ഞു. എന്റെ പേരിൽ ഞാൻ ഇനി മുതൽ ഇതിൽ ഈ ഫീൽഡിലില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്തോ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് എന്റെ ജ്യേഷ്ഠനോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നൊക്കെ ആയിരിക്കാം, ഞാൻ എന്തൊക്കെയോ കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞു. എനിക്കൊന്നും ഓർമ്മയായിട്ടായിട്ട് പറഞ്ഞതല്ല, അതിനുള്ള പക്വതയൊന്നും അന്നില്ല. പക്ഷേ ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ ഒരുപാട് മാറ്റം വരുത്തി ഉണ്ടായി കാണാം. അന്ന് രാത്രി അദ്ദേഹം ചിന്തിച്ചു, ഇല്ല, ഞാൻ ബേണി പറഞ്ഞ പോലെ തന്നെ കേൾക്കും, കലാരംഗത്ത് ഞാൻ തിരിച്ചു വരും, പൂർവ്വ എന്ത് തടസ്സം വന്നാലും ഞാൻ ഇനി ഈ ഫീൽഡിൽ നിൽക്കും, മാക്സിമം ഞാൻ ഉയരാൻ ശ്രമിക്കും, പരിശ്രമിക്കും എന്നൊക്കെയുള്ള ചില പ്രതിജ്ഞകളൊക്കെ എടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാനിതൊന്നും അറിയുന്നു പോലുമില്ല. നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം സിദ്ദിഖ് ലാൽ പടങ്ങളെല്ലാം, നാലഞ്ചോ പടങ്ങളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ശേഷം വലിയൊരു ആർട്ടിക്കിൾ മനോരമ സപ്ലിമെന്റിൽ മുഴുനീള ആർട്ടിക്കിൾ വന്ന കൂട്ടത്തിൽ ഒരു പാരഗ്രാഫ് എനിക്ക് വേണ്ടി അദ്ദേഹം മാറ്റി വെച്ചിരുന്നു. ഞാനത് വായിച്ച് അത്ഭുതപ്പെട്ട് സിദ്ദിഖിനെ വിളിച്ചു, എന്താണിത്, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ എഴുതിയത് ശരിയാണ്, ബേണിയുടെ വാക്കുകളാണ് എൻ്റെ മനസ്സ് മാറ്റിയത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഫീൽഡിൽ വരില്ലായിരുന്നു, ഈ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ആ നന്ദി എന്ന് എപ്പോഴും ഉണ്ടാവുമെന്ന് പറയും. സത്യത്തിൽ ഞാൻ കരുതി ചിലപ്പോൾ അത് ആ ഒരു പറഞ്ഞു വെച്ചിട്ടോട് തീരുമായിരിക്കും എന്ന് കരുതി. പക്ഷേ അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നീട് ഏത് സദസ്സിലായാലും ഏത് ആൾക്കാരുടെ മുമ്പിലായാലും അദ്ദേഹത്തിന് ഇത് പറയാൻ യാതൊരു മടിയില്ല. അദ്ദേഹം ഉയർന്നുയർന്ന് നേരത്തെ റഹ്മാൻ പറഞ്ഞ പോലെ ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധായകനായ സമയത്ത് പോലും അദ്ദേഹം ഈ കാര്യം പറയുമായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു കലാകാരന് വേണ്ട ഗുണവും. എത്ര കണ്ടുയർന്നാലും ആ സൽസ്വഭാവവും വിനയവും വിവേകവും എല്ലാം ഉള്ളവനും ഒരു കലാകാരനായിട്ട് അംഗീകരിക്കുകയുള്ളൂ ജനങ്ങൾ. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന തെളിവ്. ഞങ്ങളായിട്ട് ഒരു സിനിമകളൊന്നും ചെയ്തിട്ടില്ല, എങ്കിലും മാക്കയുടെ ചില പ്രധാനപ്പെട്ട പരിപാടികൾ അദ്ദേഹം ഡയറക്ട് ചെയ്ത പരിപാടികൾക്ക് ഞാനും ജ്യേഷ്ഠനും കൂടിയാണ് മ്യൂസിക് ചെയ്തത്. അതേപോലെ കല്യാണരാമന്റെ പാട്ട് കമ്പോസ് ചെയ്ത സമയത്ത് സിദ്ദിഖുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അതിനൊരുപാട് ഗുണം ചെയ്തിരുന്നു. പക്ഷേ അതിലുപരി നേരത്തെ ചെറുപ്പം മുതലുള്ള കൂട്ടുകെട്ടാണ് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ സമ്മാനിച്ചത്. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് ഡേ കൂടിയാണ്. അപ്പൊ ആ ദിവസം അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതേപോലെ ഇന്നിവിടെ പ്രകാശനം ചെയ്ത പുസ്തകം, അദ്ദേഹം അനശ്വരനാണ്. അനശ്വരനായ സിദ്ദിഖ് ഈ പുസ്തകത്തിലൂടെ എല്ലാ തലമുറയിലും ജീവിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ബേണി സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബേണി സാറിന് ഉപഹാരം കൈമാറുന്നതിനായി വി കെ ബീരാൻ സാറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സംഗീത സംവിധായകൻ ശ്രീ ബേണിക്ക് ഉപഹാരം കൈമാറുന്നു. സ്മാരക സമിതിയുടെ ഉപഹാരം കൈമാറുന്നു Shri V K Beeran. Thank you Berny sir, thank you. Beeran sir, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. അടുത്തതായി ഈ പുസ്തകം രൂപകൽപ്പന ചെയ്ത ഇതിന്റെ പ്രസാധകർ ഗ്രേസ് ബുക്സ് ആണ്. ഗ്രേസ് ബുക്സിന് വേണ്ടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ഡോക്ടർ മുജീബ് റഹ്മാനെ ക്ഷണിക്കുകയാണ്. ഗ്രേസ് ബുക്സിന് വേണ്ടി ഡോക്ടർ മുജീബ് റഹ്മാൻ ഉപഹാരം ഏറ്റുവാങ്ങുന്നു. പുസ്തക രൂപകൽപ്പന നിർവഹിച്ച അടമ്പയിൽ സെന്ററിന് വേണ്ടി, അടമ്പയിൽ സെന്ററിന് വേണ്ടി സാർ ഒരു മിനിറ്റ്. പുസ്തക രൂപകൽപ്പന നിർവഹിച്ച അടമ്പയിൽ സെന്ററിന് വേണ്ടി ശ്രീ നസീറിനെ ക്ഷണിക്കുക. ശ്രീ നസീർ, അടമ്പയിൽ സെന്റർ.
ഓക്കെ, ശ്രീ സിദ്ദിഖിന്റെ സഹോദരൻ അൻവറിന്റെ മകൻ അലി മുഹമ്മദ് BCom ഒന്നാം റാങ്ക് ജേതാവാണ് ഈ വർഷത്തെ. അലി മുഹമ്മദിനെ ആദരിക്കുകയാണ്. സിദ്ദിഖിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഫാമിലിയിൽപ്പെട്ട ഒരാളെ കൂടി നമുക്ക് ആദരിക്കണം. Shri Ali Muhammad on the stage. Advocate Shri VK ബീരാനിൽ നിന്ന് ഉപഹാരം സ്വീകരിക്കുന്നു ശ്രീ അലി മുഹമ്മദ്, റാങ്ക് ഹോൾഡർ. ശ്രീ സിദ്ദിഖിന്റെ സഹോദരൻ, ഇളയ സഹോദരൻ അൻവറിന്റെ മകനാണ്, BCom ഒന്നാം റാങ്ക് ഹോൾഡർ. നല്ല കൈയടി കൊടുക്കാം എന്തായാലും. Thank you Ali Muhammad and thank you sir, thank you Shri VK advocate Shri VK Beeran sir. കർഷകൻ കൂടിയാണ് ഡൊമിനിക് ഏട്ടൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ മുൻ മന്ത്രി ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ എല്ലാ സിനിമകളും മുടങ്ങാതെ കാണുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. തീർച്ചയായും സിദ്ദിഖിനെ കുറിച്ചും സിദ്ദിഖിന്റെ സിനിമകളെ കുറിച്ചും ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ.
വലിയ ചെയ്തായിപ്പോയി. ആകെ എൻ്റെ സിനിമ ബന്ധം എന്ന് പറയുന്നത് എന്നെക്കുറിച്ച് എൻ്റെ പേരിലൊരു സിനിമ എടുത്തു. ഞാനത് പരാതി എഴുതി കൊടുത്തു, അതിന് സെൻസർഷിപ്പ് കൊടുത്തില്ല. അവസാനം പ്രൊഡ്യൂസർ MLA ഹോസ്പിറ്റലിൽ എന്നെ കാണാൻ വന്നു. ഇത് പറഞ്ഞു, ഒരബദ്ധം പറ്റിയാണ് സാറേ. ഞാൻ പിന്നെ കത്തെഴുതി സിനിമ റിലീസ് ചെയ്തു. എൻ്റെ അമ്മയ്ക്ക് ആ പടം കാണാൻ ചെന്നപ്പോഴേക്ക് 7-ാം ദിവസം പടം ചൂട്ടിക്കെട്ടി. അന്ന് നമ്പാടൻ മാഷ് നിയമസഭയിൽ പറഞ്ഞു, അതിനുശേഷമാണ് അതിൽ നായിക സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ബന്ധമാണ്. പക്ഷെ സിദ്ദിഖുമായി എനിക്ക് അടുത്ത ബന്ധമുള്ളത് 88-ൽ ഞാൻ കോർപ്പറേഷൻ ഇലക്ഷൻ നിന്നപ്പോഴാണ്. നല്ല മത്സരം, ഞാനും സെബാസ്റ്റ്യൻ പോളും മത്സരമാണ്. അന്ന് ഇലക്ഷൻ്റെ കാലത്തെ ഒരു ബോർഡ് അവിടെ വന്നു. ഒരു നടിയുടെ തല വെച്ചിട്ട് വിളിക്കൂ, എന്നെ വിളിക്കൂ, സഹായിക്കുന്ന ഒരു ബോർഡാണ്. അപ്പൊ അന്ന് ലാലും സിദ്ദിഖിന്റെ സുഹൃത്ത് ലാലിന്റെ അങ്കിൾ, പിതാവിന്റെ സഹോദരൻ ജോസേട്ടൻ ഇടതുപക്ഷക്കാരനാണെങ്കിലും അദ്ദേഹം അന്ന് എന്നെ സഹായിക്കുന്ന ആളാണ്. അപ്പൊ അതിനെക്കുറിച്ചിരിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞു, ഡൊമിനിക്കേട്ടൻ വിഷമിക്കണ്ട, ആ ബോർഡ് അവിടെ ഇരിക്കട്ടെ. പക്ഷെ അന്ന് അറിയപ്പെടുന്ന ഒരു നടിയുടെ തല വെച്ചാണ് എന്നെ വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിയപ്പോഴേക്കും രണ്ടു മൂന്ന് ചെറുപ്പക്കാരെന്ന് പറഞ്ഞു, ഇവരറിയോ? നന്നായിട്ട് അറിയുമല്ലോ, എന്നാ ചേട്ടനെ ഓട്ടോളെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി എന്നെ ദ്രോഹിക്കാൻ വെച്ചതാണെങ്കിലും അത് അനുഗ്രഹമായിട്ട് വന്നു. ഏതായാലും സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു ഹൃദയമുള്ള ഒരു മനുഷ്യൻ, അത് മാത്രമേ എനിക്ക് അദ്ദേഹത്തെ പറയാനുള്ളൂ. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്ത സിനിമകൾ അനശ്വരമായ സിനിമകൾ ചെയ്തതാണ്. ഇതിപ്പോ ഔസേപ്പച്ചനോട് പറയായിരുന്നു, ഫാസിലിന്റെ അസിസ്റ്റന്റ് ആയിരിക്കുമ്പോഴേക്കും ഔസേപ്പച്ചൻ അന്ന് ഏറ്റവും വലിയ ഹിറ്റ് പ്രൊഡ്യൂസറാണ്, വലിയ പടങ്ങളുടെ പ്രൊഡ്യൂസറാണ്. പക്ഷേ ഫാസിലിന്റെ ഒരു വാക്കിയുടെ ഒരു വാക്ക് വിശ്വസിച്ചാണ് അവരെ ഏൽപ്പിച്ചത്. പക്ഷെ അവരത് മനോഹരമാക്കിയത് മാത്രമല്ല, മലയാള സിനിമയിൽ പുതിയ ട്രെൻഡ് ഉണ്ടാക്കിയത് അവരാണ്. നമ്മൾ നേരത്തെ ലക്ഷ്മികാന്ത് പാരലെന്നോ ശങ്കർ ജയകൃഷ്ണൻ കേട്ട പോലെ ഒരു സിനിമാ സംവിധായകർ രണ്ട്.